അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാസങ്ങളിൽ വിശുദ്ധ റമളാനിന്റെ ഉപമ മസുലു ശഹ്രി റമളാന ഫി ശുഹൂരി കമസലിൽ ഖൽബി ഫി സുദൂരി. നെഞ്ചുകളിലെ ഹൃദയം പോലെയാണ്, നമ്മുടെ നെഞ്ചിലെ ഹൃദയം പോലെയാണ്. വകലംബിയാഇ ഫിൽ അനാമി കൽ ഹറമി ഫിൽ ബിലാദി. ജനങ്ങൾക്കിടയിലെ അമ്പിയാക്കൾ പോലെയാണ്, നാടുകളിൽ ഹറം പോലെയാണ്. ഹറം ശപിക്കപ്പെട്ട പിശാചിന്റെ ആഗമനത്തെ തടഞ്ഞു നിർത്തുന്നതാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വിശുദ്ധ റമളാൻ ഇബ്ലീസിന്റെ കുതന്ത്രങ്ങളെ തടഞ്ഞു നിർത്തുന്നതാണ്. ശഹ്റു റമളാൻ തുസഫദു ഫീഹി മറദത്തു ശൈത്താൻ. അമ്പിയാക്കൾ തെറ്റുകാർക്ക് ശുപാർശയാകും പോലെ വിശുദ്ധ റമളാൻ നോമ്പുകാർക്ക് ശുപാർശക്കാരാണ്. റമളാൻ നോമ്പുകാർക്ക് ശുപാർശയായി വരുമെന്നാണ്. വിശ്വാസത്തിന്റെയും അറിവിന്റെയും പ്രകാശം കൊണ്ട് ഹൃദയം അലങ്കരിക്കും പോലെ വിശുദ്ധ റമളാൻ ഖുർആൻ പാരായണം കൊണ്ട് അലങ്കാരം സിദ്ധിക്കുന്നതാണ്. വിശുദ്ധമായ റമളാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചത് ഇതിനോടൊക്കെയാണ്. ആ വിശുദ്ധമായ റമളാനിൽ നാം ഒരുപാട് അമലുകൾ കൊണ്ട് നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കണം, നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കണം, നമ്മുടെ ഹൃദയം ഖുർആൻ പാരായണം കൊണ്ട് അലങ്കരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.